ഇറാനിൽ അമേരിക്ക നടത്തിയ ആക്രമണങ്ങൾക്ക് ശേഷം ഇറാനിൽ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. ഫോർദോയിലെ ജനങ്ങളുടെ പ്രതികരണങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ കനത്ത സ്ഫോടനം അനുഭവപ്പെട്ടില്ല എന്നാണ് പ്രദേശവാസികളൊക്കെ പറയുന്നത്. മേഖലയിൽ സ്ഥിതി ശാന്തമെന്ന് പറയുന്നു. ഒപ്പം തന്നെ ആണവ വികിരണത്തിനുള്ള ഒരു സാധ്യത ഇല്ല എന്ന് iran കൂടെ സ്ഥിരീകരിക്കുന്നു. അങ്ങനെ അവിടെ ഒരു ആശങ്ക നിലനിൽക്കേണ്ട സാഹചര്യമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം israel ഉം കനത്ത ജാഗ്രതയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അവിടെ വിമാനത്താവളങ്ങൾ അടച്ചിരിക്കുന്നു. കാരണം ഏത് സമയവും ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു ആക്രമണം പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങൾ കൂടി അവിടെ നടക്കുന്നു എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. ഒപ്പം തന്നെ വിവിധ യു എസ് നഗരങ്ങളിലടക്കം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യു എസും വലിയ തരത്തിലുള്ള ജാഗ്രത എടുക്കുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ്. മാത്രമല്ല, ആക്രമണം ആണവ കേന്ദ്രങ്ങളിൽ മാത്രമാണ് നടത്തിയത്. ഇതിനൊരു പ്രത്യാക്രമണം ഉണ്ടായെങ്കിൽ അത് ഇന്നലത്തെ പോലെ, ഇന്നലെ രാത്രിയിലെ പോലെ ആയിരിക്കില്ല, വലിയ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള ഒരു ഭീഷണി കൂടെ യു എസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള ഇറാന്റെ നീക്കം വളരെ പ്രധാനമാണ്. അഫ്താബ് റഹ്മാൻ കൂടി വിവരങ്ങൾ നൽകും. അഫ്താബ്, ഇപ്പോൾ ഇറാനിൽ നിന്നുള്ള കൂടുതൽ പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്. ഫൊർദോയിലാണ് വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടായത്, ബങ്കർ ബസ്റ്ററുകളൊക്കെ ഉപയോഗിച്ച്. പക്ഷേ പ്രദേശവാസികളുടെ പ്രതികരണത്തിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഒപ്പം തന്നെ അമേരിക്ക ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്താണ് ഇതിന്റെയൊക്കെ ഒരു വിശദാംശങ്ങൾ?
ജിൽസി, ചോദ്യം കൂടി ആവർത്തിക്കാമോ?
അഫ്താബ്, അതായത് ഫൊർദോയിലെ ജനങ്ങളുടെയൊക്കെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. വലിയ രീതിയിലുള്ള ആക്രമണം അനുഭവപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ അവിടെ വലിയ രീതിയിലുള്ള ആക്രമണം, ബങ്കർ ബസ്റ്ററുകളൊക്കെ ഉപയോഗിച്ച് നടത്തിയ ആക്രമണമാണ്. പക്ഷേ ജനങ്ങളുടെ പ്രതികരണം വരുമ്പോൾ അങ്ങനെയല്ല മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ആണവ വികിരണമില്ല എന്നുള്ള ആശ്വാസകരമായ വാർത്തകൾ കൂടി iran പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ആക്രമണ ശേഷം ഇറാനിൽ നിന്ന് വരുന്ന വാർത്തകൾ എന്തൊക്കെയാ അഫ്താബ്?
ജിൽസി, ഈ ഫോർദോ എന്നറിയപ്പെടുന്നത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ കേന്ദ്രമാണ്. അവിടെയും ഒപ്പം തന്നെ ഇസ്ഫഹാനിലും നെതാൻസിലുമാണ് ഇപ്പോൾ ആക്രമണം നടന്നിട്ടുള്ളത്. ഇതിൽ ഫോർദോയോട് ചേർന്ന് അവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണം എന്ന് പറയുന്നത് കും എന്നറിയപ്പെടുന്ന പട്ടണമാണ്. ഏതാണ്ട് നാൽപ്പത് കിലോമീറ്റർ ദൂരമാണ് ഈ ഫോർദോ ആണവ കേന്ദ്രത്തിൽ നിന്ന് ഈ നഗരത്തിലേക്കുള്ള ദൂരം. വലിയ ജനവാസമുള്ള, വലിയ തോതിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമാണ് കും എന്നറിയപ്പെടുന്നത്. ഫോർദോയിൽ തന്നെ ജനങ്ങൾ താമസിക്കുന്നുണ്ട്. ഫോർദോയിലുള്ള ജനങ്ങളുടെ പ്രതികരണമാണ് അല്പം മുമ്പ് iran ന്യൂസ് ഏജൻസി പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് അവിടുത്തെ ജനജീവിതത്തെ ഇത് ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതൊരു പക്ഷേ ശരിയായിരിക്കും. കാരണം നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നത് പോലെ തന്നെ ഫോർദോയിലെ ആണവ കേന്ദ്രം നിലകൊള്ളുന്നത് ഏതാണ്ട് തൊണ്ണൂറ് മീറ്ററോളം, എൺപത് മുതൽ തൊണ്ണൂറ് മീറ്ററോളം ഭൂമിക്ക് താഴെയാണ്. ഇപ്പോൾ യു എസ് ഉപയോഗിച്ചതായി ബി ടു ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഇട്ടതായി പറയുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഒരുപക്ഷെ ഭൂമിക്ക് പുറത്തേക്ക് അതിന്റെ പ്രതികരണം ഒരുപക്ഷെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഏതാണ്ട് നേരത്തെ വിശദീകരിച്ചതുപോലെ തന്നെ ആദ്യ ബോംബിങ്ങിൽ ഏതാണ്ട് അറുപത് മീറ്റർ താഴ്ചയിലേക്ക് എത്തുവാനും രണ്ടാമത്തെ ബോംബ് അതിലും താഴെയിലേക്ക് പോകുവാനും അങ്ങനെ ആറ് ബോംബുകൾ ഇന്ന് യു എസ് അവിടെ വർഷിച്ചു എന്നുള്ളതാണ് ഫോക്സ് ന്യൂസ് ട്രംപിനെ നേരിട്ട് കൊണ്ട് ഉദ്ധരിച്ച് പറയുന്നത്. എന്ന് വെച്ചാൽ നേരത്തെ രണ്ടെണ്ണം മതി എന്ന് പറഞ്ഞ സ്ഥാനത്ത്, അതായത് ആണവ കേന്ദ്രത്തിലേക്ക് സ്ഫോടനം കൊണ്ടെത്തിക്കാൻ രണ്ടെണ്ണം മതി രണ്ടെണ്ണം മതിയെങ്കിൽ ആറ് ബോംബുകൾ, ബങ്കർ ബസ്റ്റർ ബോംബുകൾ അവിടെ വർഷിച്ചു എന്നുള്ളതാണ് ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തേക്കൊരു പക്ഷേ അതിന്റെ ഒരു പ്രതികരണം അല്ലെങ്കിൽ ഒരു പ്രത്യാഘാതം ഉണ്ടായിരിക്കാനുള്ള സാധ്യത കുറവാണ്. മാത്രമല്ല ഈ ഫോർദോയോട് ചേർന്ന് തന്നെ ആക്രമണ സമയത്ത് ഏതാനും സമയത്തേക്ക് സ്ഫോടനം ഉണ്ടാകുന്നതിന്റെ ഭാഗമായുള്ള തീ കണ്ടതായിട്ടും പ്രദേശവാസികൾ പറയുന്നുണ്ട്. പക്ഷേ ജനജീവിതത്തെ അത് ബാധിച്ചിട്ടില്ല. കാരണം iran എന്ന് പറയുന്നത് ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു പ്രക്രിയയല്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പതുകൾ മുതൽ ആരംഭിച്ചതാണ് ഇറാന്റെ ആണവ പദ്ധതി എന്ന് പറയുന്നത്. തൊള്ളായിരത്തി എഴുപതുകളിൽ അവരുടെ വിപ്ലവത്തിന് ശേഷമാണ് അത് സജീവമായത്. രണ്ടായിരത്തിന് ശേഷമാണ് അവർ കൂടുതൽ സമ്പുഷ്ടീകരണത്തിലേക്ക് കടക്കുന്നത്. എന്ന് വെച്ചാൽ ഇന്നോ ഇന്നലെ ഒരു പൊടുന്നനെ ആരംഭിച്ചതല്ല iran ഈ പ്രക്രിയ. അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായ ബോധ്യമുണ്ടാകും ഏത് ആക്രമണം നടന്നാൽ ഏത് സ്ഥലത്തേക്ക് ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം മാറ്റണം, അതോടൊപ്പം തന്നെ ആണവ വികിരണം ഉണ്ടാകാൻ സാധ്യതയുള്ള വസ്തുക്കൾ എവിടേക്ക് മാറ്റണമെന്ന് കൃത്യമായ ബോധ്യമുള്ള, അതിനെക്കുറിച്ച് അറിവുള്ള അവിടുത്തെ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് പോലും ഇതിനെക്കുറിച്ച് കൃത്യമായ അക്കാദമിക് വിദ്യാർത്ഥികൾക്ക് പോലും ധാരണയുള്ള വിഷയമാണ് ഇറാനിന്റെ ആണവ പദ്ധതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ കൃത്യമായി ഇതെല്ലാം മാറ്റിയതിന്റെ ഫലമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എന്ന് വെച്ചാൽ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ആണവ ചോർച്ചയോ വികിരണമോ ഉണ്ടായില്ല എന്നുള്ളത് ആ ജനത്തെ സംബന്ധിച്ച് ആത്മവിശ്വാസത്തോടുകൂടി പറയാൻ സാധിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം ഇപ്പോൾ മണിക്കൂർ ആക്രമണം നടന്ന് ഏതാണ്ട് നാല് മണിക്കൂർ പിന്നിടുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള കാഷ്വാലിറ്റികളോ മറ്റോ അവിടെ ആ തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ട്രംപ് ഇറാനോട് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഇനി പ്രത്യാഘാതം തിരിച്ചടി ഉണ്ടായാൽ മാത്രമാകും അവർക്ക് അവർക്ക് നേരെ ആക്രമണം നടക്കുക എന്ന് ട്രംപ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. തെഹ്റാനെ അല്ലെങ്കിൽ iran ഭരണ നേതൃത്വത്തെ അത് കൃത്യമായ ചാനൽ വഴി അവർ അറിയിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവിടെ ഒരു ഭരണമാറ്റമോ മറ്റോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾ ആക്രമിച്ചത് ആണവ കേന്ദ്രം മാത്രമാണ്, പക്ഷെ തിരിച്ചടിക്കാൻ ശ്രമിച്ചാൽ അതിന് കൂടുതൽ പ്രത്യാഘാതം ഉണ്ടാകും. മാത്രമല്ല ഇറാനിൽ കൂടുതൽ സൈറ്റുകളുണ്ട്, എന്ന് വെച്ചാൽ ആണവ കേന്ദ്രങ്ങളുണ്ട്, അവിടങ്ങളിലും ആക്രമണം ഉണ്ടാകും എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ട്രംപ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഇന്നിപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ ഫോർദോയെ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ആണവ കേന്ദ്രം ഇസ്ഫഹാനിലുള്ളതാണ്. ഇസ്ഫഹാനിലെ കേന്ദ്രം എന്ന് പറയുന്നത് അവിടെ നിരന്തരം എന്നോണം അതിന് ചുറ്റുവശത്തുമുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ആദ്യം തന്നെ ഇറാ israel നശിപ്പിച്ചിരുന്നു. എന്ന് വെച്ചാൽ അവിടെ വലിയ തോതിൽ ഡിഫൻസ് സംവിധാനങ്ങൾ iran ഉണ്ടായിരുന്നു. അത് വലിയ തോതിൽ ആദ്യഘട്ടത്തിൽ തന്നെ israel നശിപ്പിച്ചിട്ടുണ്ട്. അവരുടെ പതിമൂന്നാം തീയതിയിലുള്ള ആക്രമണത്തിൽ വലിയ തോതിൽ പ്രത്യാഘാതം ഈ ഇസ്ഫഹാനിലെ പ്ലാന്റിൽ സൃഷ്ടിച്ചിരുന്നു. അതിന് പിന്നാലെ ഇന്നലെ രാത്രി മാത്രം ഏതാണ്ട് വലിയ തോതിൽ ഒരേ സമയം ആക്രമണം നടത്തിയെന്നാണ് ഇസ്രായേലും യു എസും പറയുന്നത്. എന്ന് വെച്ചാൽ ഏതാണ്ട് എഴുപത്തി എഴുപത്തിയഞ്ച് ശതമാനത്തോളം ആക്രമണം, അതായത് ആക്രമണത്തിലൂടെ നശിപ്പിക്കാനുള്ള ഒരു സംവിധാനം israel ഒരുക്കി കൊടുത്തു. അതിന് പിന്നാലെ ആ ഇവരുടെ കടലിനോട് കടലിനോട് ചേർന്ന് ഒരുക്കിയിട്ടുള്ള യുദ്ധക്കപ്പലിൽ നിന്നാണ് ഏതാണ്ട് മുപ്പത് മുപ്പത് മിസൈലുകൾ ഈ ഇസ്ഫഹാനിലെ പ്ലാന്റിലേക്ക് നേരിട്ട് എത്തിയത്. ഇതുവഴിയാണ് അത് തകർത്തത് എന്നുള്ളതാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഫോർദോയേക്കാൾ ഏറ്റവും കഠിനമായിട്ടുള്ള മിഷൻ യു എസിനും ഇസ്രയേലിനും ഉണ്ടായിരുന്നത് ഇസ്ഫഹാനിലാണ് എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ രണ്ട് കേന്ദ്രങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇറാനിലെ റിയാക്ടറുകളുമായി ബന്ധപ്പെട്ട ആണവ കേന്ദ്രവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ.
യെസ് യെസ് അഫ്താബ്, ഞാൻ